ഹായ് ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറയുന്നത് 2024 നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നൊരു ദിവസമായിരുന്നു കേട്ടോ. നമ്മുടെ കാർത്തികയാണിന്ന്. അപ്പോൾ നമ്മളിന്ന് മുറ്റത്ത് ഒരു വാഴത്തടയൊക്കെ വെച്ച് കുരുത്തോലയൊക്കെ വെച്ചിട്ട് നമ്മൾ ദീപം തെളിയിക്കാനുള്ള അലങ്കാരങ്ങളൊക്കെയാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പം ഇന്ന് ഏട്ടനാണ് കേട്ടോ ഫുൾ റെസ്പോൺസിബിലിറ്റി ഒക്കെ ഇതിന്റെ. അപ്പം ഞാനും ഉണ്ട്. ഞാൻ ഇന്ന് കൊല്ലത്തുനിന്ന് അങ്ങോട്ട് വന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ എനിക്കിന്ന് കിച്ചണിലും ഒക്കെ കുറച്ച് ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ദാണ്ട വാഴത്തടയുടെ മുകളിലൊരു പൂക്കലയൊക്കെ കുത്തി കേട്ടോ. പക്ഷേ ഈ ഒരു കുരുത്തോല വെച്ച് ഈ ഒരു ഭാഗം മാത്രമല്ല കേട്ടോ, ഇതിന്റെ താഴെ 3 തട്ട് നമുക്ക് ഉണ്ടാക്കേണ്ടതാണ്. പക്ഷെ ടൈം ഭയങ്കര താമസിച്ചുകൊണ്ട് ഞങ്ങൾ പിന്നെ ഈ ഒരെണ്ണം വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ അതിനുശേഷം നമ്മൾ ദാണ്ട ദക്ഷിണൊരു കുർത്തിയൊക്കെ ഇടിയിപ്പിച്ചു. പിന്നെ ഏട്ടൻ ദാണ്ട നിലവിളക്കൊക്കെ കൊളുത്തുവാണ് കേട്ടോ. നമ്മളിന്ന് പുഴുക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഭഗവാന്റെ മുന്നിൽ വെച്ച് നമ്മൾ കാർത്തികയ്ക്ക് വേണ്ടിയിട്ടുള്ള ദീപം തെളിയിക്കാൻ പോകണം. അപ്പോൾ ചെറിയ മഴയും കാര്യങ്ങളൊക്കെ പുറത്തുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം മഴയൊന്ന് കുറയുമെങ്കിൽ നമുക്ക് ദീപം കത്തിക്കാൻ തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദക്ഷമാണെങ്കിൽ വിളക്ക് കത്തിച്ചപ്പോഴത്തേക്ക് ഭയങ്കര കുരുത്തക്കേട് കേട്ടോ, അവനാ തിരി വേണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ ഏട്ടാ എന്തായാലും ഒരെണ്ണം കൊടുത്തു കേട്ടോ. അപ്പോൾ അവനും താണ്ട് ഇങ്ങനെ കൈയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പൂജിക്കുകയാണ് കേട്ടോ. ദക്ഷു അങ്ങനെ എന്തായാലും ദാണ്ടെ ആ ചന്ദനത്തിരിയൊക്കെ എടുത്ത് കൈ വെച്ചിരിക്കുകയാണ് കേട്ടോ. പിടിച്ചിട്ടാണെങ്കിൽ ഒരു തരത്തിൽ തീർന്നു കേട്ടോ. അതൊക്കെ വെച്ചിട്ട് എല്ലാവരെയും കുത്താനൊക്കെ പോവുകയാണ് കേട്ടോ ഇവൻ. അങ്ങനെ അതിനുശേഷം ഞാൻ താണ്ടെ നമ്മുടെ ദീപം തെളിയിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ വലിയ മേക്കപ്പും കാര്യങ്ങളൊന്നും ഇട്ടില്ലായിരുന്നു കേട്ടോ. കുളിച്ചൊക്കെ വന്ന് നമ്മൾ ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുകയാണ്. അപ്പം ദീപമെല്ലാം കത്തിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരുങ്ങി ഫോട്ടോയൊക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഞാനും ഏട്ടനും കൂടി ദീപവും കാര്യങ്ങളൊക്കെ കത്തിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഉണ്ടല്ലോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ എനിക്ക് ഏട്ടന് ഭയങ്കര ക്രേസാണ് കേട്ടോ. അത് മാത്രമല്ല ഞങ്ങൾക്ക് ഏകദേശം ഒരേ മൈൻഡുമാണ്. അങ്ങനെ വിഷ്ണു ആണ് ഡ്യൂട്ടിക്ക് പോവുകയാണ് കേട്ടോ. വിഷ്ണു ഇതിലൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇന്ന് തന്നെ രാത്രി തന്നെ, ഇന്നല്ല നാളെ രാവിലെ തന്നെ മഹാരാഷ്ട്രയിൽ പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് അതിന്റെ ഒരുക്കങ്ങളൊക്കെ ആയിട്ട് വിഷ്ണു നേരത്തെ തന്നെ അങ്ങ് ക്യാമ്പിൽ പോയിരുന്നു. പിന്നെ രമണിയമ്മയും വസുന്ധയമ്മയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ദാണ്ടെ ഒരുക്കി വെച്ചിരുന്ന നമ്മുടെ വാഴത്തടയുടെ മുകളിൽ നമ്മൾ 3 കാർത്തിക ചട്ടിയൊക്കെ വെച്ച് നമ്മൾ വിളക്ക് കത്തിക്കുവാണ് കേട്ടോ. അപ്പം നമ്മളിവിടെ ഈ കാർത്തിക ദീപം കത്തിക്കുന്ന ഇതിന് കാർത്തിക വിളക്ക് ആ ചട്ടി എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. ചിലരെന്ത് ഇടിഞ്ഞിൽ അങ്ങനെ എന്തൊക്കെയാണ് കേട്ടോ പറയുന്നത്. നമ്മൾ ട്രിവാൻഡ്രത്ത് ഇടിഞ്ഞിലെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം നിങ്ങളുടെ അവിടെ എന്തൊക്കെയാണ് ഇതിന് പറയുന്നത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ.
അങ്ങനെ എന്തായാലും നമ്മൾ ദാണ്ട് വീടിന്റെ മുകളിലൊക്കെ കയറി കത്തിക്കുവാണ് കേട്ടോ. പക്ഷെ നമുക്ക് ഷെയ്ഡിന്റെ ഭാഗത്തൂടെ കത്തിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാണ് ഗൈസ്, മഴയൊക്കെ കാരണം അവിടെ ഫുള്ള് തെന്നി കിടക്കുമായിരുന്നു. മഴ എന്തായാലും ഒന്ന് കുറഞ്ഞ സമയത്താണ് കേട്ടോ ഞങ്ങൾ ദീപം തെളിയിക്കാനായിട്ടൊക്കെ ഒരുങ്ങിയത്. അങ്ങനെ എന്തായാലും നമ്മുടെ ഗണപതിക്ക് നമ്മളൊരു കറുകമാലയൊക്കെ ഇട്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ വീട്ടിൽ നമ്മൾ ഒരുവിധം എല്ലാ ഭാഗത്തും നമ്മൾ ദീപമൊക്കെ കത്തിച്ച് കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാനാണ് കേട്ടോ, ചിന്നൂനും വിഷ്ണുവിനും ഒന്നും ഈ ഒരു കാര്യത്തിൽ അവർക്ക് വലിയ ക്രേസും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എനിക്ക് പക്ഷെ അങ്ങനെയല്ല, എന്തൊരാഘോഷം വന്നാലും അത് ആഘോഷിക്കണം, അങ്ങനത് ഭയങ്കര ഇഷ്ടമാണ്. ഓണം വന്നാൽ അത്തപ്പൂടണം, കാർത്തികയ്ക്ക് ദീപം തെളിയിക്കണം, പിന്നെ ക്രിസ്മസിന് പുൽക്കൂടൊരുക്കണം, അതൊക്കെ ഭയങ്കര ക്രേസാണ് കേട്ടോ. ഏട്ടനും അതേപോലെ തന്നെ കേട്ടോ. ആ ഒരു കാര്യത്തിൽ ഞാൻ ഭയങ്കര ലക്കിയാണ് കേട്ടോ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഏകദേശം മൈൻഡ് സെറ്റ് ഒന്നാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ദാണ്ട് കാർത്തിക ദീപമൊക്കെ നമ്മൾ തെളിയിച്ചു. അപ്പം ഈ കുറച്ച് മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് കുറച്ച് ലേറ്റായി പോയത് നമ്മൾ ദീപം തെളിയിക്കാനായിട്ട്. കാരണം മഴയുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കത്തിച്ച് വെച്ചിട്ട് കാര്യമില്ലല്ലോ, കാരണം അണഞ്ഞു പോവുമല്ലോ. നമ്മുടെ ഗണപതി ആൾ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ പുള്ളിക്ക് നമ്മളൊരു കറുകമാലയൊക്കെ ഇട്ട് നമ്മൾ ദാണ്ടെ മധുരക്കിഴങ്ങും മറ്റേ കാച്ചിൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ പുഴുങ്ങിയത്. എല്ലാത്തിനും ഭയങ്കര റേറ്റായിരുന്നു ഈ കാർത്തിക അടുപ്പിച്ച്, ഭയങ്കര റേറ്റായിരുന്നു. ഒരു കിലോക്കൊക്കെ 100 രൂപയായിരുന്നു കേട്ടോ. കാരണം ഈ കാർത്തികയ്ക്കല്ലേ അവർക്ക് കൂടുതൽ വിലയ്ക്ക് വിൽക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ ദാണ്ടെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ഒരുങ്ങിയൊക്കെ ഇരിക്കുവാണ് കേട്ടോ. എല്ലാം കത്തിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഒരുങ്ങാൻ തുടങ്ങിയത്. ഇല്ലെങ്കിൽ പിന്നെ ഫുള്ള് നമ്മൾ ടയേർഡാവും. നമ്മുടെ വീടിന്റെ ഫൈനൽ ലുക്ക് ഇതായിരുന്നു കേട്ടോ. നമ്മൾ ഷെയ്ഡിന്റെ ഭാഗത്തൊക്കെ കത്തിക്കണമെന്നൊക്കെ വിചാരിച്ചാണ് ഗൈസ്, പക്ഷെ എന്ത് ചെയ്യാനാണ്, പറ്റിയിട്ടില്ല. നമ്മൾ ചേച്ചി ഏട്ടന്റെ സഹോദരി മരിച്ചതിന് ശേഷം പിന്നെ ഞാൻ വന്നതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഇവർ വീണ്ടും റീ ഓപ്പണായിട്ട് നമ്മളിതൊക്കെ ഒന്ന് കാർത്തിക ദീപമൊക്കെ തെളിയിക്കാൻ തുടങ്ങിയിട്ട്. ചേച്ചി മരിച്ചിട്ട് ഇപ്പോൾ 10 വർഷമാവുന്നു. അപ്പം ആ 10 വർഷം വരെ ഇവരങ്ങനെ ദീപമൊന്നും അങ്ങനെ കത്തിക്കത്തും ഒന്നുമില്ലായിരുന്നു. അങ്ങനെ എന്തായാലും ഇപ്പം എന്തായാലും ഹാപ്പി ആയി കേട്ടോ. അങ്ങനെ നമ്മൾ ഷൂട്ടിന് വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥിക്കുകയൊക്കെയാണ് കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മൾ കുറേ ദീപമൊക്കെ അണഞ്ഞു പോയി കേട്ടോ. കാരണം വീഡിയോ ഒക്കെ കുറേ ആയിട്ട് എടുത്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും അതൊക്കെ അണഞ്ഞൊക്കെ പോയി. പിന്നെ നമ്മുടെ വീട്ടിലെ മെയിൻ ആളാണ് കേട്ടോ ദാണ്ടി ദൃഷ്ടി ഗണപതി. നമ്മൾ എപ്പോൾ പോയാലും ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. ദാണ്ടെ കിട്ടിപ്പോയൊരു വീഡിയോ, എന്റെ പൊന്നോ, ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു ഒരു ഫോട്ടോയിൽ പോലും ഇല്ലല്ലോ എന്ന് വെച്ചിട്ട്. അങ്ങനെ എന്തായാലും 2024 കാർത്തികയിൽ എന്തായാലും ദക്ഷൂട്ടനെ നമ്മൾ ക്യാമറ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ദാണ്ട് 4 തിരിയൊക്കെ ഇട്ടാണ് ഇന്ന് വിളക്കൊക്കെ കത്തിച്ചത്. അങ്ങനെ എന്തായാലും ആ ദക്ഷു അങ്ങ് ഭയങ്കര കുരുത്തക്കേടാ, മുണ്ടൊക്കെ ഊരിക്കളഞ്ഞു കേട്ടോ. ഇപ്പോൾ ഫുള്ള് ഫോണിലാണ് കേട്ടോ. ഫോൺ വേണമെന്ന് പറഞ്ഞ് എന്റെ അടുത്ത് നിൽക്കുവാണ്. അങ്ങനെ നാട് രമണിയമ്മയും വസന്തയമ്മയും പോവുകയാണ് കേട്ടോ. ഇതെന്റെ അമ്മായിയമ്മയുടെ ചേച്ചിമാരാണ് കേട്ടോ. ഇവരെ വീട് തൊട്ടപ്പുറത്തന്നെ. ഇവരെപ്പോഴും നമ്മളെ വീട്ടിൽ എപ്പോഴും നമ്മുടെ സ്ഥിരം ഗസ്റ്റുകളാണ് കേട്ടോ. എപ്പോഴും ഞങ്ങളുടെ വീട്ടിൽ കാണും ഇവ രണ്ടാൾ. അങ്ങനെ നമ്മുടെ പപ്പ എത്തി. പപ്പ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഫുള്ള് നമ്മൾ കത്തിച്ച് കേട്ടോ. പപ്പ അങ്ങനെ ഭഗവാനോടൊക്കെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. എന്തായാലും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. അങ്ങനെ എന്തായാലും ഞങ്ങൾ വീഡിയോ നിർത്തുന്നു.